സുന്നി സ്റ്റുഡന്റ് ഫെഡറേഷൻ വളാഞ്ചേരി ഡിവിഷൻ സാഹിത്യോത്സവ് രാങ്ങാട്ടൂരിൽ തുടക്കമായി. പ്രൊഫസർ ആബിദ് ഹുസൈൻ തങ്ങൾ എം എൽ എ ഉദ്ഘാടനം നിർവഹിച്ചു.
ങ്ങളായി തുടർന്നു വരുന്ന പ്രക്രിയയാണെങ്കിലും ഓരോ സന്ദർഭങ്ങളിലും അതിൻ്റെ പ്രാധാന്യം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയും മാറിക്കൊണ്ടിരിക്കുകയും ചെയ്യും. ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിൽ ജീവിക്കുന്ന നമ്മളെ സംബന്ധിച്ചിടത്തോളം മൂല്യവൽകൃതമായ ഒരു സമൂഹത്തിൻ്റെ നിലപാടിനെയും നിലനിൽപ്പിനെയും അതിൻ്റെ അവസ്ഥയെയും ഇന്നത്തെ ഒരു കാലഗതിക്കനുസരിച്ച് പരീക്ഷിച്ച് നോക്കുമ്പോൾ അല്ലെങ്കിൽ പരിശോധിച്ച് നോക്കുമ്പോൾ നമ്മളെവിടെയാണ് നിൽക്കുന്നത് എന്നും നമ്മളെങ്ങനെയാണ് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത് എന്നും സമൂഹം എങ്ങനെയാണ് ഇതിനെ കാണുന്നത് എന്നുമൊക്കെ നമുക്ക് വളരെ വ്യക്തമായും ഓരോ ഘട്ടങ്ങളിലും അറിയാൻ കഴിയാവുന്ന കാര്യങ്ങളാണ്. ഭൗതികമായ സാഹചര്യങ്ങളുടെ സമ്മർദ്ദങ്ങളാൽ സമൂഹത്തിൽ ജീവിക്കുന്ന നമ്മൾ ഓരോരുത്തരും ഇടപെടുന്ന ഓരോ മേഖലയിലും നമ്മൾ അനുഭവങ്ങളെ എടുത്ത് പരിശോധിച്ചാലും വായിക്കുന്നതിലൂടെ എടുത്ത് പരിശോധിച്ചാലും എത്രമാത്രം നമ്മൾ നമ്മൾ ലഭിക്കുന്ന അറിവിൻ്റെ കൂടെയുള്ള നമ്മുടെ താതാത്മ്യം എത്രമാത്രമുണ്ട് എന്ന് പരിശോധിക്കപ്പെടുമ്പോഴാണ് നമുക്കതിൻ്റെ വ്യാപ്തിയെക്കുറിച്ച് അല്ലെങ്കിൽ അതിൻ്റെ നിലപാടുകളെക്കുറിച്ച്, അതിൻ്റെ പോരായ്മകളെക്കുറിച്ച്, അതിൻ്റെ നെഗറ്റീവിനെയും പോസിറ്റീവിനെയും കുറിച്ച് മനസ്സിലാക്കാൻ സാധിക്കും.
S S F Valanchery division president Fazal Hussain Hasani അധ്യക്ഷത വഹിച്ചു. എസ് വൈ എസ് സംസ്ഥാന സെക്രട്ടറി അബ്ദുൾ റഷീദ് നരിക്കോട് സാഹിത്യ പ്രഭാഷണം നിർവഹിച്ചു. കേരള മുസ്ലിം ജമാഅത്ത് വളാഞ്ചേരി സോൺ ജനറൽ സെക്രട്ടറി മുഹമ്മദ് അലി പുറമണ്ണൂർ സംസാരിച്ചു. കേരള മുസ്ലിം ജമാഅത്ത് വളാഞ്ചേരി സോൺ പ്രസിഡന്റ് അബ്ദുൽ സലാം ഹസനി പതാക ഉയർത്തി. ഡിവിഷൻ സെക്രട്ടറി അബ്ദുൽ വഹാബ് സ്വാഗതവും ഡിവിഷൻ ഫിനാൻസ് സെക്രട്ടറി സലാഹുദ്ദീൻ സഖാഫി നന്ദിയും പറഞ്ഞു. നൂറ്റി അറുപത്തെട്ട് ഇനങ്ങളിൽ രണ്ടായിരത്തിലധികം പ്രതിഭകൾ മാറ്റുരയ്ക്കും. ഇന്ന് വൈകുന്നേരം അഞ്ച് മണിക്ക് നടക്കുന്ന സമാപന സെഷൻ കേരള മുസ്ലിം ജമാഅത്ത് മലപ്പുറം ജില്ലാ ഉപാധ്യക്ഷൻ പി എസ് കെ ദാരിമി എടയൂർ ഉദ്ഘാടനം ചെയ്യും. എസ് എസ് എഫ് മലപ്പുറം വെസ്റ്റ് ജില്ലാ പ്രസിഡന്റ് അബ്ദുൽ ഹഫീൽ ഹസനി ആറ്റുപുറം അനുമോദന പ്രഭാഷണം നടത്തും.
ഈ മഹത്തായ വേദിയുടെ അധ്യക്ഷൻ, വേദിയിലുള്ള കേരള മുസ്ലിം ജമാഅത്തിൻ്റെയും എസ് വൈ എസിൻ്റെയും എസ് എസ് എഫിൻ്റെ സമുന്നത.
പഠിക്കുന്നത് എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല. Empire College of Science, Moodal, Kuttippuram, Malappuram.